Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു നല്ല എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നന്ദുവിന് വിവാഹാലോചനയൊക്കെ ആയിട്ട് വരികയാണ് നമ്മുടെ C I Sachidanandan. C I സച്ചിദാനന്ദനെ നന്ദുവിനെ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. അങ്ങ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫറായിട്ട് പോകുമ്പം നന്ദുവിനെയും കൊണ്ടേ പോകുള്ളെന്ന്. അങ്ങനെ നന്ദുവിനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വന്നിട്ട് വിവാഹാലോചനയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഇതറിയുമ്പോൾ നന്ദു അതിനെ എതിർക്കുന്നുണ്ട് കേട്ടോ. എനിക്കിതിന് താല്പര്യമില്ല എന്ന് തന്നെ കനകയോടും ഗോവിന്ദനോടും പറയുന്നുണ്ടെങ്കിലും അനിയും നന്ദുവും കൂടി വന്നിട്ട് അനി തുറന്ന് പറയാണ് തങ്ങളുടെ ബന്ധത്തെക്കുറിച്ചിട്ടും ദയവേത് നന്ദുവിനെ ഇനി ശല്യപ്പെടുത്തരുതെന്നൊക്കെ സി ഐ സച്ചിദാനന്ദനോട് പറയുക. അപ്പോൾ നമ്മുടെ സച്ചിദാനന്ദനും അവരുടെ ഭാഗത്തേക്ക് ഒരു ശത്രുവായിട്ട് മാറുകയൊക്കെയാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദുവിനെ ആദ്യം കാണുമ്പോൾ തന്നെ നമ്മുടെ സച്ചിദാനന്ദൻ അങ്ങ് ഇഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇവിടെ ഒരു വനിതാ എസ് ഐ ആന്ന് പറഞ്ഞപ്പം ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഇതൊരു പുലിക്കുട്ടിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക. അങ്ങനെ ഓരോ സമയവും സംസാരിക്കുമ്പം നന്ദുവിനോട് കുറച്ച് ഇഷ്ടമുള്ള രീതിയിലൊക്കെ സച്ചിദാനന്ദൻ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നന്ദുവിനും ഏകദേശം മനസ്സിലാവുന്നുണ്ട് ഇയാൾ എന്തൊക്കെയോ അർത്ഥം വച്ചാണല്ലോ സംസാരിക്കുന്നത് എന്ന് നന്ദുവും വിചാരിക്കുകയാണ് കേട്ടോ. പക്ഷെ നന്ദു അത് കാര്യമാക്കുന്നൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനാമിക ആകെ മൊത്തം ബോംബെല്ലാം പൊട്ടിച്ച് ആദർശിനെ കുരുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഉടനെ ആദർശിന് അറസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ മാധ്യമങ്ങളെല്ലാം ആദർശിനെ വിചാരണ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ആകെ അനന്തപുരിയിൽ എല്ലാവർക്കും നല്ല വിഷമാകാണ്. അപ്പം മുത്തശ്ശനെതിരെ വരെ അനാമിക പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. മുത്തശ്ശനെ കുറിച്ച് വരെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അനാമിക മാധ്യമങ്ങൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കുക. അപ്പം മുത്തശ്ശനും നല്ല രീതിയിൽ ശത്രുതയും ദേഷ്യവും ഒക്കെ വരിക. അപ്പം മുത്തശ്ശൻ ഇത് പറയുന്നുണ്ട് കേട്ടോ, ഒരിക്കലും അഭിക്ക് ഇതൊന്നും ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല, പിന്നെ ഇത് ചെയ്തിരിക്കുന്നത് അനാമികയും അവളുടെ അച്ഛൻ വേണുവും ഒക്കെ കൂടി കൂടി തന്നെയാണെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷമാണ് നേരിട്ട് അനാമിക വന്ന് ഈ പ്രസ്താവനകളൊക്കെ അങ്ങ് നടത്തുന്നത്. ഇങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ നടത്തി കഴിയുമ്പോൾ മുത്തശ്ശൻ തീരുമാനിക്കുകയാണ്, എന്തായാലും ഇവള് കളിക്കുകയാണ്, ഇവള് കയറി കളിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിലെ അനന്തമൂർത്തിയോട് അങ്ങനെ വെറുതെ കളിച്ചിട്ട് പോകാനൊന്നും അനാമിക വിചാരിക്കണ്ട. അതുകൊണ്ട് തന്നെ അവക്കെതിരെ നല്ല എട്ടിൻ്റെ പണി തന്നെ ഞാൻ കൊടുത്തിരിക്കുമെന്ന് മുത്തശ്ശനും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അനാമികയ്ക്കും വേണുവിനും രേവതിക്കും ഒക്കെ എതിരെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ മുത്തശ്ശനും. അനിക്ക് പക്ഷേ ഇതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ് തോന്നുന്നത്. അനി ഓരോ നിമിഷവും അങ്ങ് സന്തോഷിക്കുക. കാരണം അനാമിക ഇങ്ങനെ തുറന്നടിച്ച് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അനന്തപുരിക്ക് എല്ലാവർക്കും അനാമികയോട് വെറുപ്പായി. ഇനി അനന്തപുരിയിലേക്ക് മുത്തശ്ശൻ അനാമികയെ കയറ്റുകയില്ലെന്ന് എനിക്കറിയാം. അപ്പം അനി അതിലോർത്ത് സന്തോഷിക്കുക. അനി നന്ദുവിനെ പോയി കാണുന്നുണ്ട്. കണ്ടിട്ട് നന്ദുവിനോട് പറയാണ്, എന്തായാലും ഇനി അനാമികയെ ഈ വീട്ടിൽ കയറ്റില്ല, കാരണം അവൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമാണെന്ന് അനന്തപുരിയിൽ എല്ലാവർക്കും അറിയാം എന്ന് പറയണം. അപ്പം നന്ദു പറയുന്നുണ്ട്, എടാ അനി, നിന്റെ ചേട്ടൻ ആദർശിനെ കുറിച്ചിട്ടല്ലേ ഇങ്ങനെയൊക്കെ അനാമിക പറഞ്ഞ് നടക്കുന്നത്. ആദർശ് ചേട്ടന് ഇനിയിപ്പോൾ എന്ത് വേണേലും സംഭവിക്കാം, ആളുകളൊക്കെ ഇതിനെതിരാണ്. അതുകൊണ്ട് ആദർശേട്ടൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്കെതിരെ ആക്ഷൻ കൗൺസിലും മറ്റുമൊക്കെ രൂപീകരിച്ചിരിക്കുക. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോൾ ആദർശേട്ടനെ ഉപദ്രവിക്കാനോ കല്ലെറിയാനോ കരിങ്കൊടി കാണിക്കാനോ ഒക്കെ ആൾക്കാർ കാണും. അത് വല്ലാത്തൊരു സിറ്റുവേഷനിലേക്കല്ലേ ആ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നതെന്ന് പറയുക. അപ്പോൾ അനിയും പറയുന്നുണ്ട്, ശരിയാണ്, എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ അനാമികയുടെ കളിയല്ലേ, അവൾ ആഗ്രഹിച്ചതും ഇത് തന്നെയാണ്. നയനേടത്തി ആദർശേട്ടനെ ഒരുപാട് വിഷമിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അനാമികയുടെ ലക്ഷ്യം എന്ന് പറയാം. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി നിനക്കറിയില്ലേ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്, ആ ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലെന്നുള്ള കാര്യം നിനക്കറിയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ അനി പറയുന്നുണ്ട്, എനിക്കറിയാം, എനിക്കും ആ കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. ആദർശേട്ടൻ മറ്റാർക്കോ വേണ്ടിയിട്ട് ഒരു കരുവായി മാറിയിരിക്കുന്നതാണെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി എന്ന് പറയാം. അപ്പം നന്ദു സത്യം അങ്ങ് പറയാണ്. നന്ദു പറയുന്നുണ്ട്, എടാ അനി, അത് നിന്റെ ചേട്ടൻ അബിയുടെ കുഞ്ഞാണെന്ന് പറയാം. അപ്പോഴേ സത്യം പറഞ്ഞാൽ അനി അത് കറക്റ്റായിട്ട് അറിയുന്നത് കേട്ടോ. അപ്പം അനി ചോദിക്കുക, ഈ സത്യമൊന്നും എന്നോട് ആരും പറഞ്ഞില്ലല്ലോ. ആ, അത് നിന്റെ അച്ഛനും വല്യച്ഛനും എല്ലാവർക്കും അറിയായിരുന്നു, പക്ഷേ അവരാരും അത് പുറത്ത് പറഞ്ഞില്ല. കാരണം അബി ചെയ്തിരിക്കുന്ന ഈ തെറ്റ് നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നവ്യ എന്താ ചെയ്യാന്ന് പോലും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം അനി പറയുക, അപ്പം അബിയുടെ കുഞ്ഞായിരുന്നു ചന്തുമോള്, എന്നിട്ടാണ് ആ നാറി ഇങ്ങനൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് വൃത്തികെട്ടവനാണ് അവൻ, അവൻ എന്നിട്ട് ആദർശേട്ടനെതിരെ ഓരോ കിട്ടുന്ന അവസരവും പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, സത്യമാണ്, ആദർശേട്ടനെ എല്ലാവരും അവിശ്വസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. എൻ്റെ അച്ഛനും അമ്മയും വരെ അങ്ങനെ ചെയ്തു. അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു ആദർശേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റും ഉണ്ടാവില്ല എന്ന്. പക്ഷേ എൻ്റെ അച്ഛനും വരെ അമ്മയും വരെ ആദർശേട്ടൻ വീട്ടിലെത്തിയപ്പോൾ മോശമായിട്ട് പെരുമാറുകയുണ്ടായി. പക്ഷേ ആ മനുഷ്യൻ ഒരക്ഷരം തുറന്ന് പറഞ്ഞില്ല. പിന്നെ അതിനുശേഷം നയനേച്ചി വീട്ടിൽ വന്ന സത്യങ്ങളൊക്കെ പറയുന്നത് അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നും അബി അനഘയെ ചതിച്ചതാണെന്നും ഒക്കെ ഉള്ള കാര്യം. അത് നവ്യേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം തകർന്നു പോകുമല്ലോ, ആ കുഞ്ഞിനൊരു അച്ഛനില്ലാതാവുമല്ലോ, നവ്യേച്ചി ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല, നവ്യേച്ചിയുടെ സ്വഭാവം നിനക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് എല്ലാവരും കൂടി അതങ്ങ് മറച്ചു വെച്ചതെന്ന് പറയാം. അപ്പം അബി അനി പറയാം, ഇത്രയ്ക്കൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് അവൻ വീണ്ടും ഞെളിഞ്ഞ് അനന്തപുരിയിൽ കൂടി നടക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശി അറിഞ്ഞിട്ട് പോലും ഇവനെ എതിർക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാനിപ്പോൾ ആലോചിക്കുക. അതനുസരിച്ച് അവൻ വളർന്നുകൊണ്ടേയിരിക്കുക. അവനും കൂടെ കൂടിയാ ഈ അനാമികയെ കൊണ്ട് ഈ വൃത്തികേടുകളൊക്കെ ചെയ്യിക്കുന്നത്. അവൾ സ്വന്തമായിട്ട് ഇത്രയൊന്നും ചെയ്യാൻ താല്പര്യപ്പെടുകയല്ല. പക്ഷേ ആ അഭി അവനും ഇതിൻ്റെ ഇടയിൽ കളിക്കുന്നുണ്ട്. അവന് തന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അനാമികയെ കരുവാക്കിയിരിക്കുക എന്ന് പറയണം. അപ്പം നന്ദുവും പറയുന്നുണ്ട്, ശരിയാ, അങ്ങനെ തന്നെയാ കാര്യങ്ങൾ പോകുന്നതെന്ന് പറയാം.
അനി പറയുന്നുണ്ട്, അതേതായാലും നന്നായി, അങ്ങനെ അങ്ങ് കാര്യങ്ങളൊക്കെ പൊക്കോട്ടെ. ഇനി ഒരിക്കലും മുത്തശ്ശൻ അനാമികയെ അനന്തപുരിയിലേക്ക് കയറ്റില്ല. പിന്നെ അവളുടെ കൂടെ വിഷമിച്ചൊരു ജീവിതം എനിക്ക് നയിക്കേണ്ടി വരില്ലല്ലോ. ഇപ്പൊ അവളുടെ മനസ്സിലെ വിഷം എന്താണെന്ന് വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് മാത്രം അതൊന്നും മനസ്സിലായിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ആ നന്ദു പറയുന്നുണ്ട്, അതെ നിൻ്റെ അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല, നിൻ്റെ അമ്മ അന അന്ധമായിട്ട് അനാമികയെ വിശ്വസിക്കുന്നുണ്ട്. അവൾ ആ രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുക നിൻ്റെ അമ്മയെ, അതുകൊണ്ടാ. പക്ഷേ എന്നെങ്കിലും നിൻ്റെ അമ്മയ്ക്കും അത് മനസ്സിലാവും എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, അനി വേറൊരു കാര്യം കൂടി ഉണ്ടെന്ന് പറയാം. എന്താ എന്താ നന്ദു എന്ന് ചോദിക്കുക. ഞങ്ങളുടെ ഓഫീസിൽ വന്നിരിക്കുന്ന പുതിയ സി ഐ ഉണ്ടല്ലോ, സി ഐ അത്ര പന്തിയല്ല ആളെന്ന് പറയാം. എന്താ നന്ദു, നിന്തോണ്ട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ എന്ന് ചോദിക്കുന്നുണ്ട് അനി. അപ്പോൾ പറയണം, മോശമായിട്ടൊന്നും പെരുമാറിയില്ല, ആള് ഡീസൻ്റൊക്കെയാണ്, പക്ഷേ എന്തോ ഒരു തകരാറ് പോലെ എനിക്ക് തോന്നുന്നുണ്ട് അനി എന്ന് പറയാം. എന്ത് തകരാറാ നീ ഉദ്ദേശിച്ചത്, എന്താന്ന് പറയാന്ന് പറയുമ്പോൾ പറയാ, അയാളൊരു കുറച്ച് പഞ്ചാരയാണ്, അയാൾ എന്നെ കാണുമ്പം എന്തൊക്കെയോ അർത്ഥം വെച്ച് സംസാരിക്കുന്നുണ്ട്, അയാൾക്ക് എന്നോടൊരു താല്പര്യം ഉണ്ടോന്നൊരു സംശയം ഉണ്ടെന്ന് പറയാ. പനി പറയും, ഓ നിനക്കും കാണുമായിരിക്കും അയാളോട് താല്പര്യം, സി ഐ ക്കല്ലേ, രണ്ടുപേരും ഒരേ പ്രൊഫഷനിലുള്ളവരാകുമ്പം വിവാഹം കഴിച്ചാൽ സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ എന്നുള്ള ചിന്ത നിനക്കുണ്ടോ നന്ദു എന്ന് ചോദിക്കുക അനി. അനിക്കപ്പോൾ ഒരു പരിഭവമൊക്കെ തോന്നുക. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്താ നിനക്കിത് കേട്ടപ്പോൾ ഒരു വിഷമം പോലെ, നമ്മൾ തമ്മിൽ എന്തായാലും ഒന്നിക്കാൻ പോകുന്നില്ലെന്നുള്ള കാര്യം നിനക്കറിയാലോ. ഞാൻ അനന്തപുരിയിലെ മരുമകളായിട്ട് വരാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ എന്നെ അവിടെ കൊണ്ടുവന്നാൽ നിൻ്റെ അമ്മയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ എന്തിനാ ഒരു പ്രശ്നവും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ട്? എൻ്റെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിൽ ജീവിക്കുന്നതല്ലേ, പിന്നെ അവിടെ വന്നൊരു പ്രശ്നം ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഏടത്തിമാർക്കും ഒന്നും താല്പര്യമില്ല എന്ന് പറയുക. പനി പറയുന്നുണ്ട്, നീ രണ്ടും കൽപ്പിച്ചാലേ, അപ്പോൾ സി ഐ സച്ചിദാനന്ദനെ തന്നെ വിവാഹം കഴിച്ച് പോകാൻ നീ തീരുമാനിച്ചിരിക്കുകയല്ലേ? നിനക്ക് എന്നെ ശരിക്കും മനസ്സിലായിട്ടില്ലല്ലേ? ഇപ്പൊ അനാമികയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുക. ഒരു കാലത്ത് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചതാ, ഇനിയിപ്പം നമുക്ക് രണ്ടും ഒന്നാകുന്നതിന് തടസ്സമൊന്നുമില്ല നന്ദു, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നേ? അപ്പം നന്ദു പറയാ, അനി ഈ കാര്യം നമ്മൾ സംസാരിക്കണ്ട, ഞാൻ പറഞ്ഞതാ സി ഐ സച്ചിദാനന്ദനെയൊന്നും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. അങ്ങനെ പെട്ടെന്ന് എന്തിൻ്റെയെങ്കിലും പേരിൽ എൻ്റെ സന്തോഷവും സമാധാനവും എല്ലാം അടിയറ വെച്ച് അങ്ങ് ഒരാളുടെ കീഴിൽ ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് കുറച്ച് നാളൂടെ എൻ്റെ പ്രൊഫഷണലായിട്ടും സ്വാതന്ത്ര്യത്തോടു കൂടിയൊക്കെ ജീവിക്കണം. അതിനുശേഷമേ ഞാനൊരു വിവാഹത്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയുള്ളൂ. ഇപ്പം ഞാനിത് പറഞ്ഞതേ ഉള്ളൂ, അയാൾ ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയുകയാണ്. എന്നാൽ അതേ സമയത്താണ് നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ നന്ദുവിനെ അങ്ങ് മോഹിച്ചത് കൊണ്ട് തന്നെ നന്ദുവിൻ്റെ വീട്ടിലെത്തുകയാണ്. എങ്ങനെയെങ്കിലും നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടിട്ട് വിവാഹാലോചന നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കുകയാണ് അവരോട്. ഞാൻ പുതിയ സി ഐ ആണ്, നന്ദിത എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇല്ല അവൾ എത്തിയിട്ടില്ലല്ലോ എന്ന് പറയണം. അല്ല നന്ദിത ഇല്ലേലും കുഴപ്പമില്ല, നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയും കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുക. അപ്പം കനക ചോദിക്കുന്നുണ്ട്, ആ സാറിൻ്റെ വീട് എവിടെയാന്നൊക്കെ ചോദിക്കുക. അങ്ങനെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ വളരെയധികം പൊക്കി പറയുകയാണ് കേട്ടോ നമ്മുടെ സച്ചിദാനന്ദൻ. അത് കഴിഞ്ഞ് അവരോടും പറയുന്നുണ്ട്, ഈ സച്ചിദാനന്ദാന്ന് നീട്ടി വിളിക്കുകയൊന്നും വേണ്ട, സച്ചിന്ന് എന്നെ വിളിച്ചാൽ മതി എന്ന് പറയണം. ആ ശരി സാർ, ഞങ്ങളങ്ങനെ വിളിച്ചോളാമെന്നും ഗോവിന്ദൻ പറയുമ്പം പറയാം, സാറെന്നുള്ള വിളിക്കൊന്നും വേണ്ട കേട്ടോ, എന്നെ പേര് വിളിച്ചാൽ മതി സച്ചിന്ന്, മോനേന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കാം, അല്ലാതെ സാറേന്ന് നിങ്ങളൊന്നും വിളിക്കണ്ട. നന്ദുവിൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി പോലല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം കനക കൊണ്ടുവന്ന് കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പം ചോദിക്കുന്നുണ്ട്, നന്ദുവിൻ്റെ വിവാഹം ഒന്നും ആയില്ലേ? ഇപ്പം എന്തായാലും നന്ദുവിന് ഇത്രയും പ്രായമായി, ജോലിയായി, ഇനിയിപ്പോൾ വിവാഹത്തെക്കുറിച്ചൊക്കെ നിങ്ങളാരും ചിന്തിക്കുന്നില്ലേന്ന് ചോദിക്കുക. അപ്പോൾ കനക പറയുന്നുണ്ട്, അവൾക്കിപ്പോൾ ഉടനെ വിവാഹമൊന്നും വേണ്ടെന്നാണ് പറയുന്നത്, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി എന്നാണ് അവൾ പറയുന്നതെന്ന് പറയുക. അപ്പം സച്ചി പറയുന്നുണ്ട്, അതേ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി, അല്ല ഇപ്പം പഠിത്തം കഴിഞ്ഞു, ജോലിയായി, കരിയറിൽ ശ്രദ്ധിച്ചു തുടങ്ങി, ഇനിയിപ്പോൾ ഒരു വിവാഹമൊക്കെ കഴിക്കാമല്ലോ എന്നിങ്ങനെ പറയുക. അപ്പം കനകയ്ക്കും ഗോവിന്ദനും എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഉടനെ സച്ചിദാനന്ദൻ പറയുന്നുണ്ടേ, അത് ആ പ്രൊഫഷനിൽ തന്നെയുള്ളവരെ വിവാഹം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പം നന്ദു ഒരു എസ് ഐ ആയതുകൊണ്ട് വേറൊരു പോലീസുകാരനെ തന്നെ വിവാഹം കഴിച്ചാൽ പ്രൊഫഷൻ ഒരുപോലെ ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പോവും, കാര്യങ്ങളൊക്കെ രണ്ടു പേർക്കും മനസ്സിലാകുകയും ചെയ്യും. അങ്ങനെ ഒരു നല്ല ആലോചന വന്നാൽ നന്ദുവിനെ ആലോചിച്ചുകൂടെ എന്ന് ചോദിക്കുക. അപ്പം കനക പറയുന്നുണ്ട്, അതെ ഞാൻ അവളോട് പറയുന്നുണ്ട്, അങ്ങനെ ചേരുന്ന ഒരു ആലോചന അവക്ക് കൂടി മനസ്സിന് ഇഷ്ടമായിട്ട് വന്നാൽ അത് നടത്താൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറയാം. അപ്പം സച്ചിദാനന്ദൻ പറയാണ്, അതെ എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഞാനിപ്പോൾ സി ഐ ആണ്, ഞാൻ എനിക്ക് ഞാനിതുവരെ വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹപ്രായമൊക്കെ ആയി നിൽക്കുകയാണ്. പിന്നെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ കണ്ടെത്താത്തത് കൊണ്ടാണ് ഞാൻ വിവാഹം കഴിക്കാതിരുന്നത്. എൻ്റെ പ്രൊഫഷൻ ഇതാവുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും വിവാഹിതനാവാതിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി, അതുകൊണ്ട് ഞാൻ എൻ്റെ വിവാഹം സ്വയം അങ്ങ് ആലോചിക്കാമെന്ന് വിചാരിച്ചാ ഇങ്ങോട്ട് വന്നതെന്ന് പറയുക. അപ്പം ഗോവിന്ദനും കനകയൊന്ന് അത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കുന്നൊക്കെയുണ്ട്. അപ്പം കനക ചോദിക്കുക, എന്താ സാറ് ഉദ്ദേശിച്ചത്? ഞാൻ പറഞ്ഞില്ലേ സാറെന്നൊന്നും എന്നെ വിളിക്കണ്ടെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, പറഞ്ഞ കാര്യത്തിലേക്ക് നേരിട്ട് തന്നെ വരാം. നന്ദുവിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് യോജിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഓരോ പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയും ചെയ്യും. പോലീസുകാരുടെ ജീവിതമല്ലേ, രാവൊന്നും പകലുമില്ലെന്ന് ഓടി നടക്കുന്ന ജീവിതം. അങ്ങനെയുള്ള രണ്ട് പേരാവുമ്പം അവർക്ക് പരസ്പരം മനസ്സിലാവുമല്ലോ. അപ്പോൾ എനിക്ക് ചേരുന്ന ഒരു പെൺകുട്ടിയാണ് നന്ദു എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ആലോചനയായിട്ട് വന്നത്. നിങ്ങൾക്കൊക്കെ താല്പര്യമാണെന്നുണ്ടെങ്കിൽ നന്ദുവിനെ വിവാഹം കഴിക്കാൻ എനിക്കിഷ്ടമാണെന്ന് പറയുകയാണ്. അപ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ആകെ ഒരു വെപ്രാളമാവുകയാണ് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, നന്ദുവിനിപ്പം വിവാഹം വേണ്ടെന്ന് പറഞ്ഞാൽ അവൾ നിൽക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല അത് നമുക്ക് പറഞ്ഞ് മാറ്റിയെടുക്കാം, ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടാൽ നന്ദു വിവാഹം കഴിക്കില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, അപ്പം പറയുന്നുണ്ട്, ആലോചിച്ചിട്ട് മതി, നന്ദുവിനോട് സംസാരിച്ചിട്ട് മതി, ഇഷ്ടമാണെങ്കിൽ ഞാൻ റെഡിയാണെന്നാ പറഞ്ഞതെന്ന് പറയുക. എന്നിട്ട് സച്ചിദാനന്ദൻ പോവാണ്. അപ്പം കനകയും ഗോവിന്ദനും കൂടി ഇങ്ങനെ സംസാരിക്കുക. അയാൾ വന്ന് നന്ദുവിന് വിവാഹം ആലോചിച്ചു, നന്ദുമോനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നത്. ഇപ്പം ഈ സമയത്താണെങ്കിൽ ഈ വിവാഹം നടക്കുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ അനിയുമായിട്ടുള്ള ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാകും. നന്ദു കാരണമാണ് അനിയുടെയും അനാമികയുടെയും ജീവിതം തകർന്നതെന്നല്ലേ പറയുന്നത്. ആ അനാമികയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരെയും നാറ്റിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി എന്നാണോ നന്ദുവിനെ എടുത്തിടുന്നത് ഈ പ്രശ്നത്തിലേക്ക്? അവളെ വിശ്വസിക്കാനേ പറ്റില്ല. അവൾ എപ്പോഴെങ്കിലും ഒരു പത്രസമ്മേളനം നടത്തി നന്ദുവിനെ നാറ്റിക്കുമോ എന്നറിയില്ല. അതുമല്ല, അവൾക്ക് ഇപ്പം ദേഷ്യം നന്ദുവും അനിയും കൂടി ഇങ്ങനെ ഒന്നിച്ചു പോകുന്നെന്നുള്ള കാര്യം ഓർത്തിട്ടാ. അപ്പം നന്ദു വേറൊരു വിവാഹം കഴിച്ചാൽ ആ പ്രശ്നത്തിനൊരു പരിഹാരമാവും. ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗോവിന്ദേട്ടാന്ന് പറയാണ്. അപ്പം ഗോവിന്ദനും പറയാ, ശരിയാ, ഞാനും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരുന്നു. നന്ദുമോന് ജോലിയായി, ഇനിയിപ്പം ഒരു വിവാഹമൊക്കെ കഴിക്കേണ്ട സമയമായി. മാത്രമല്ല അനിയുമായിട്ട് ഇങ്ങനെ മോശം കേൾക്കുന്നതിൽ നല്ലത് അത് തന്നെയാണെന്ന് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് എന്ന് പറയാം. അപ്പം കനക പറയാ, ഇത് നല്ലൊരു ആലോചനയാണ്. ആളൊരു സി ആ സി ഐ ആണ്, നന്ദുവിനേക്കാളും കൂടിയ ഗ്രേഡ്, അതുപോലെ നല്ല ഫാമിലിയൊക്കെയാണെന്ന് തോന്നുന്നു. നേരിട്ട് വന്ന് ചോദിച്ച ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യനുമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ വിവാഹാലോചന നടന്ന നല്ല കാര്യമായിരുന്നു. നന്ദൂട്ടൻ ഇഷ്ടപ്പെടുമോന്നറിയില്ല. ഏതായാലും അവൾ വരുമ്പം നമുക്കൊന്ന് ചോദിക്കാം ഗോവിന്ദേട്ടാന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ നന്ദു വരെയാണ് വൈകുന്നേരം. നന്ദു വരുമ്പോഴേക്കും ഉടനെ ചെന്ന് നമ്മുടെ കനക നന്ദുവിനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നന്ദുട്ടാ, നീ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിൽ പുതിയതായിട്ട് വന്ന സി എയെ കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയും, എന്താ അമ്മ ഇപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയോ? എന്താ പുതിയ സി ഐ നല്ല മനുഷ്യനാ, ഒരു പ്രശ്നവും ഇല്ല. എന്താ അമ്മ അങ്ങനെ ചോദിക്കാനെന്ന് ചോദിക്കുമ്പം പറയാ, അല്ല അയാൾ ഇന്ന് ഇവിടം വരെ വന്നിരുന്നെന്ന് പറയാം. ആഹാ, ഇവിടെ വന്നോ? അതെന്താ ഇവിടെ വന്നത്, ഞാൻ അറിഞ്ഞേ ഇല്ലല്ലോ എന്ന് പറയണം. അത് ഇവിടെ വന്നത് വേറൊന്നിനുമല്ല, നിന്നെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിന്നെ വിവാഹം കഴിക്കാൻ അയാൾക്ക് താല്പര്യമുണ്ടെന്നാ പറഞ്ഞത് മോളെ എന്ന് പറയുമ്പം നന്ദു ചിരിക്കുക. എന്നിട്ട് പറയാ, അയാൾ അങ്ങനെ വന്ന് പറഞ്ഞു, എന്നിട്ട് എന്നോടൊരു വാക്ക് പോലും സംസാരിക്കാതെ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അയാൾക്ക് എങ്ങനെ തോന്നി എന്ന് പറയണം. അപ്പോൾ പറയാണ്, അല്ല നിന്നെ കണ്ട് അയാൾക്ക് ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ട് അയാൾക്ക് ചേരുന്നൊരു പെൺകുട്ടിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് സച്ചിദാനന്ദൻ ഇവിടെ വന്ന് ഞങ്ങളോട് ചോദിച്ചത്. അത് മാന്യതയല്ലേ മോളെ? എന്താ അയാൾക്കൊരു കുഴപ്പമുള്ളത്? നല്ല വിദ്യാഭ്യാസം ഇല്ലേ, നല്ല ജോലിയില്ലേ, അതുപോലെ തന്നെ നല്ലൊരു ഫാമിലിയാണ്. പിന്നെ നിനക്ക് ആ വിവാഹം ആലോചിച്ചാൽ എന്താ, നിങ്ങൾ ഒരേ പ്രൊഫഷനിലുള്ളവരാകുമ്പം ഒരു ഈഗോയുടെ പ്രശ്നമൊന്നും വരില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഓ അയാൾ ഇവിടെ വന്ന് ഇത് പറയാൻ വേണ്ടി വന്നോ? അയാളുടെ ഒളിപ്പീരും വർത്തമാനവും ഒക്കെ കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഈ ട്രാക്ക് എങ്ങോട്ടാ പോകുന്നതെന്ന്. എന്നിട്ട് എന്നോടൊന്ന് പറയാതെ ഇവിടെ വന്ന് കല്യാണം ആലോചിക്കാൻ ഇയാൾക്ക് എന്താ കാര്യം? ഓ എന്ത് ചെയ്യാനാന്ന് പറ എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും കനകയും ഗോവിന്ദനും ഒക്കെ നിർബന്ധിക്കുകയാണ്.
അപ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല നടക്കില്ല, ഞാനിപ്പോൾ ഉടനെ തന്നെ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ല. അതിനിപ്പോൾ എന്തിൻ്റെ പേരിലായാലും ശരി ഉടനെ എൻ്റെ സ്വാതന്ത്ര്യമൊന്നും അടിയറ വെച്ച് അയാളെ വിവാഹം കഴിച്ചങ്ങ് കൂടാനൊന്നും പറ്റില്ല. ഇതിപ്പം നല്ല വർത്തമാനമൊക്കെ വന്ന് പറഞ്ഞ് വിവാഹം ആലോചിച്ച് വരും, അത് കഴിഞ്ഞ് കണ്ടോണം കാര്യങ്ങളൊക്കെ. എൻ്റെ ജോലിയിൽ പോലും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, അയാളുടെ ഒരു അടിമയെ പോലെ ഞാൻ ജീവിക്കേണ്ടി വരും. അതിനൊന്നും ഏതായാലും ഞാനിപ്പോൾ തയ്യാറല്ലെന്ന് പറയാം. അപ്പോൾ കനക പറയുന്നുണ്ട്, മോളെ നീ ഇപ്പം അങ്ങനെ പറയരുത്, നിനക്കറിയാമല്ലോ നമ്മുടെ അവസ്ഥ. അനിയും നീയും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചിട്ട് നിനക്കറിയാലോ, അതങ്ങ് ആളിക്കത്തിക്കൊണ്ടിരിക്കുക. അനാമിക എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നതെന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു അവസരത്തിൽ ഇങ്ങനൊരു വിവാഹം വന്നാൽ നീ അതിനെ സമ്മതിച്ചാ ആ പകുതി പ്രശ്നം അങ്ങ് തീരില്ലേ, നിന്റെ ചേച്ചിമാരെ സന്തോഷമായിട്ട് ജീവിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദു പറയേ, എന്താ നിങ്ങളീ പറയുന്നത്? അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഉടനെ ചാടിക്കേറി അയാളെ വിവാഹം കഴിക്കണം എന്നാണോ പറയുന്നത്? എനിക്ക് അയാളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. അത് തന്നെയല്ല, ഇപ്പോൾ ഉടനെ ഒരു വിവാഹത്തിന് ഞാൻ മനസ്സുകൊണ്ട് തയ്യാറുമല്ല എന്ന് പറഞ്ഞിട്ട് നന്ദു കയറി അങ്ങ് പോവുകയാണ് ദേഷ്യപ്പെട്ട്. അപ്പം കനകയും ഗോവിന്ദനും പിന്നും പറയുന്നുണ്ട്, ഒന്നുകൂടി നമുക്ക് നയന മോളെ കൊണ്ട് പറഞ്ഞ് ഒന്ന് സമ്മതിപ്പിക്കാം അവളെ കൊണ്ട്, നല്ലൊരു ആലോചനയല്ലേ വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം നന്ദു ഈ വിവരം അനിയെ കാണുമ്പോൾ പറയാണ് അനിയോട്, ആ സച്ചിദാനന്ദൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അയാൾ വീട്ടിൽ വിവാഹാലോചനയുമായിട്ട് വന്നു. അച്ഛനോടും അമ്മയോടും സംസാരിച്ചു. അച്ഛനും അമ്മയ്ക്കും എന്തോ താല്പര്യം പോലെയാണ്, എന്നെ നിർബന്ധിക്കുകയും ചെയ്തു. പക്ഷെ ഞാനിപ്പോൾ ഒരു വിവാഹത്തിന് തയ്യാറല്ല അനി, അതുകൊണ്ട് തന്നെ അത് പറ്റില്ല എന്ന് പറഞ്ഞെന്ന് പറയുകയാണ്. അപ്പോൾ അനി പറയോ, ഓ അയാൾ അത്രയ്ക്കൊക്കെ ആയോ, നിന്നോട് സംസാരിക്കാതെ നിന്റെ വീട്ടിൽ വന്ന് വിവാഹാലോചിക്കാൻ അയാളോട് ആര് പറഞ്ഞു? നമ്മുടെ ബന്ധത്തെക്കുറിച്ച് അയാൾക്ക് എന്തെങ്കിലും അറിയാവോ എന്ന് ചോദിക്കാം. അപ്പം നന്ദു പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അയാൾക്ക് അറിയാമെന്ന് തോന്നുന്നില്ല, തോന്നുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിച്ചേനെ. പക്ഷേ എന്തായാലും ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല, ഇതൊരു വല്ലാത്ത ശല്യമായിരിക്കുക. ഇപ്പം അയാൾ അങ്ങനെ വിവാഹാലോചനയും കൂടെ നടത്തിയത് കാരണം സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ കാണുമ്പം എനിക്കെന്തോ അയാളോട് അത്ര താല്പര്യം തോന്നുന്നില്ല നീ എന്ന് പറയുമ്പോൾ അനി പറയാ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അങ്ങനെ വന്ന് വിവാഹം ആലോചിക്കേണ്ട കാര്യമില്ല, ഇത് നമുക്ക് കൂടുതൽ വളർത്തിക്കൊണ്ട് പോകണ്ട, ഇതങ്ങ് മുളയിലെ നുള്ളുന്ന തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞ് അനി നന്ദുവിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. പോകുമ്പം വഴി വെച്ചിട്ട് നമ്മുടെ സി ഐയെ കാണുകയാണ്. അപ്പോൾ നന്ദു അനിയും കൂടി ബൈക്കിൽ പോകുന്ന കാണുമ്പോഴേക്കും സി ഐ വണ്ടി അങ്ങ് നിർത്തുക. നിർത്തിയിട്ട് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് ചോദിക്കുക, ആഹാ എസ് ഐ നന്ദു അല്ലേ, നന്ദു എവിടെ പോയതാ, ഇതാരാ ഫ്രണ്ടാണോ, ഇതാരാന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഇത് അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണെന്ന് പറയും. ആഹാ നിങ്ങൾ ഫ്രണ്ട്സാണോ, ഇവിടെ പോയതാ എന്നൊക്കെ ചോദിച്ച് സച്ചിദാനന്ദൻ അങ്ങ് ഇറങ്ങി വരിക. അപ്പം അനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, അനിക്കങ്ങ് നന്നായിട്ട് ദേഷ്യം വരികയാണ്. അനി അവിടെ നിന്ന് ഇറങ്ങി വന്നേച്ച് ചോദിക്കുകയാണ്, എന്താ സാർ ഞങ്ങൾക്ക് എവിടെയും പോയിക്കൂടെ, ഞാനും നന്ദുവും വളരെ പണ്ട് തൊട്ടേ ഫ്രണ്ട്സാണ് എന്ന് പറയുകയാണ്. അപ്പം സച്ചിദാനന്ദൻ പറയാം, ഏയ് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, അവള് നന്ദുവിനെ കണ്ടപ്പം വണ്ടി നിർത്തിയെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ അനി പറയുന്നുണ്ട്, സാറേ സാറിനോട് എനിക്ക് ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയാ. അപ്പോൾ സച്ചിദാനന്ദൻ ചോദിക്കുക, എന്താ? അല്ല സാർ ഇവളുടെ വീട്ടിൽ ചെന്ന് വിവാഹം ആലോചിച്ചെന്ന് കേട്ടു എന്ന് പറയുമ്പം പറയാണ്, ആ അത് അമ്മയും അച്ഛനും ഒക്കെ നന്ദുവിനോട് സംസാരിച്ചില്ലേ, എന്നിട്ട് നന്ദുവിന് താല്പര്യമില്ലേ, ഒന്നും മറുപടി പറഞ്ഞില്ല, ഞാനത് മറുപടിക്കായിട്ട് കാത്തിരിക്കുക എന്ന് പറയാ. അപ്പം നന്ദു അത് സാർ എന്ന് പറഞ്ഞു വരുമ്പോൾ അനി പറയാ, നന്ദുവിന് താല്പര്യമില്ല, നന്ദുവും ഞാനും തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുമാണ്, എൻ്റെ ഭാര്യ അനാമിക അതിൻ്റെ പേരിൽ പിണങ്ങിപ്പോയിരിക്കുക, അതുകൊണ്ട് നന്ദുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് നന്ദുവിന് വേണ്ടി ആരും കാത്തിരിക്കേണ്ട കാര്യമില്ല. നന്ദു എൻ്റെ പെണ്ണാണ്, ഞങ്ങൾ തമ്മിലുള്ള വിവാഹമേ നടക്കുകയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കയറി ഇയാൾ കളിക്കാനൊന്നും വരണ്ടെന്ന് പറയുക. അപ്പം നമ്മുടെ സച്ചിദാനന്ദന് ദേഷ്യം വരിക. സച്ചിദാനന്ദൻ, എടാ എന്താടാ പറഞ്ഞത്, നീ നിനക്ക് മറ്റൊരു ഭാര്യയില്ലേ, എന്നിട്ടും ഈ പെൺകുട്ടിയുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുവാണോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുക, അത് ആ ബന്ധമൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, ഞങ്ങൾ അതിനു മുമ്പേ ഉള്ള ബന്ധമാണ്. അതുകൊണ്ട് നന്ദുവിനെ കാത്ത് ആരും ഇരിക്കേണ്ടത് തന്നെ പറയാനാ വന്നത്. ഏത് സി I ആയാലും ഏത് കൊല കൊമ്പനായാലും നന്ദുവിൻ്റെ പുറകെ നടന്ന് ഇനി ശല്യപ്പെടുത്താൻ വരണ്ട, നന്ദു എൻ്റെ പെണ്ണ എന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദുവിനോട് സച്ചിദാനന്ദൻ ചോദിക്കുക, നന്ദു എന്നെ നാണം കെടുത്താൻ വേണ്ടിയാണോ ഇവനെ വിളിച്ചോണ്ട് വന്നത്? അപ്പം നന്ദു പറയാ, സാറേ അനി പറഞ്ഞത് നേര് തന്നെയാ, സാർ എൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല, എനിക്ക് സാറിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയാണ്. എന്നിട്ട് അനിയും നന്ദുവും കൂടി ബൈക്കിൽ കയറി അങ്ങ് പോവുക. സച്ചിദാനന്ദൻ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചിദാനന്ദന് പിന്നെ നല്ലൊരു ശത്രുത വരികയാണ് കേട്ടോ അനിയോടും നന്ദുവിനോടും. നന്ദുവിനോടും നല്ല ദേഷ്യം വരികയാണ്. കാരണം അയാൾ ഭയങ്കര ഒരു ഈ കാര്യത്തിലൊക്കെ ഭയങ്കര ദേഷ്യവും എല്ലാവരെയും മുഖം നോക്കാതെ അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരു ക്രൂര മനസ്സുകൂടെ ഉണ്ട്. അപ്പം ആ ഒരു ക്രൂരത, ആ ഒരു ദേഷ്യമൊക്കെ നന്ദുവിനോട് ശത്രുതയായി മാറുകയാണ് സച്ചിദാനന്ദന്. ഇനി സച്ചിദാനന്ദ പല കളികളും അനാമികയ്ക്ക് വേണ്ടിയിട്ട് അവിടെ കളിക്കാനിരിക്കുന്നേ ഉള്ളൂ. അതായത് ഉപേന്ദ്രൻ്റെ പഴയ ബ്ലേഡുകാരൻ ഉപേന്ദ്രൻ്റെ മരുമോനാണ് കേട്ടോ നമ്മുടെ സച്ചിദാനന്ദൻ അന്ധൻ. അതുകൊണ്ട് തന്നെ വേണുവിനെ സഹായം ചെയ്ത് കൊടുക്കാമെന്ന് ഉപേന്ദ്രൻ പറഞ്ഞിട്ടുമുണ്ട്. ആ വഴി ഇനി ഉപേന്ദ്രൻ്റെ സഹായം വഴി ഈ സച്ചിദാനന്ദൻ ആദർശിനെ ജയിലിനകത്തിട്ട് തല്ലി ചതയ്ക്കുകയും അനിയെയും നന്ദുവിനെയും ഒക്കെ പിടിച്ചിടുകയും മൊത്തത്തിൽ പ്രശ്നമാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ സച്ചിദാനന്ദന് നന്ദുവിനോടുള്ള ശത്രുത കാരണം അനാമികയെ സംരക്ഷിക്കുകയും അനാമികയ്ക്കും വേണുവിനും രേവതിക്കും വേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനെയെല്ലാം നമ്മുടെ അനിയും നന്ദുവും അതുപോലെ നയനയും ആദർശും മുത്തശ്ശനും എല്ലാവരും കൂടെ നേരിടുകയും ചെയ്യും കേട്ടോ. ആ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.